വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
രുചി വൈവിധ്യങ്ങളൊരുക്കി കുരുന്നുകളുടെ പലഹാരമേള. Wandoor Pookkulam government LP സ്കൂളിൽ നടന്ന പലഹാരമേളയിൽ 50ഓളം വ്യത്യസ്ത പലഹാരങ്ങളുമായാണ് കുട്ടികളെത്തിയത്.
വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് വീടുകളിൽ നിന്നും തയ്യാറാക്കിയാണ് പലഹാരങ്ങൾ എത്തിച്ചത്. പലഹാരങ്ങളുടെ പ്രദർശനത്തിന് ശേഷം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് പലഹാരങ്ങൾ പങ്കിട്ടു. വ്യത്യസ്തമായ രുചികൾ ഒരുമിച്ച് നുണഞ്ഞപ്പോൾ വിദ്യാർത്ഥികൾക്കും നവ്യാനുഭവമായി.
ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ പലഹാരമേളയാണ്. ഞാൻ കൊടുന്നത് കൽത്തപ്പാണ്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുക്കീസ് ബിസ്ക്കറ്റാണ്. അത് കൊടുന്നത് എൻ്റെ ഫ്രണ്ട് എമിനായിഷയാണ്. ഞാൻ കൽത്തപ്പത്തേക്ക് ഉമ്മച്ചി ഉണ്ടാക്കി തന്നതാണ്. ഉമ്മച്ചിനെ ഞാൻ സഹായിച്ചു. ഉമ്മച്ചി 5 മണിക്ക് നീച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
ഞങ്ങളെ സ്കൂളിൽ പലഹാരമേളയാണ്. അതിനനുബന്ധിച്ച് കുറേ പലഹാരങ്ങൾ രക്ഷിതാക്കൾ ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുണ്ട്. ഞങ്ങൾ കേട്ട മാത്രം പലഹാരങ്ങളുണ്ട്, കഴിക്കാത്ത അങ്ങനെ കുറേ പലഹാരങ്ങൾ ഇപ്പം കാണാനും പറ്റി, കഴിക്കാനും പറ്റി. ഇതിൽ അധികം ഉണ്ണിയപ്പവും പഴംപൊരിയും അങ്ങനെയുള്ള സാധനങ്ങൾ തന്നെയാണ്. നല്ല ഗംഭീരമായ പലഹാരമേളയായിരുന്നു. ഞാൻ ഇതുവരെ കഴിച്ചതിൽ കഴിക്കാത്ത കുറേ പലഹാരങ്ങൾ ഞാൻ കഴിച്ചു.
ഇന്ന് ഞങ്ങൾ സ്കൂളിൽ പലഹാരമേളയായിരുന്നു. ഞങ്ങൾ എല്ലാവർക്കും എല്ലാ പലഹാരങ്ങളും കിട്ടിയിരുന്നു. എല്ലാ കുട്ടികളും കൊണ്ടുവന്നിരുന്നു. ഞാൻ കൊണ്ടുവന്നത് പഴംപൊരിയായിരുന്നു. എൻ്റെ കൂട്ടുകാർ കൊണ്ടുവന്നത് പലതരം ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മാഷ് എല്ലാവർക്കും എല്ലാ പലഹാരങ്ങളും തന്നു. അങ്ങനെ ഞങ്ങൾ കഴിക്കുകയാണ്.
പരിപാടിയുടെ ഉദ്ഘാടനം PTA president MK Nasar നിർവഹിച്ചു.
പുതിയ തലമുറക്ക് പുതിയ ഭക്ഷണ രീതികളെല്ലാം അറിയാം. എന്നാൽ പഴയ വിഭവങ്ങളും കൂടെ പരിചയപ്പെടാൻ ഒരു അവസരമാണ് ഈ പലഹാരമേളയിലൂടെ ലഭിച്ചിട്ടുള്ളത്. അത് ആ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് രക്ഷിതാക്കൾ വളരെ നല്ല രീതിയിൽ വീടുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏതാണ്ട് 50ഓളം വിഭവങ്ങൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ നിന്നുണ്ടാക്കിയ പലഹാരങ്ങളാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അത് ഒന്നാം ക്ലാസ്സിൽ പ്രത്യേകം അവരതിൻ്റെ കെട്ടിലും മട്ടിലും തന്നെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഓരോ ക്ലാസ്സിലും രണ്ടാം ക്ലാസ് മോശമായിട്ടില്ല. അതിന് പുറമെ പ്രീ പ്രൈമറി അവരുടെ ആ എണ്ണം മണ്ണൊക്കെ വെച്ചിട്ട് തന്നെ ഏറ്റവും അധികം വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിട്ടുള്ളത് വലിയ പാത്രത്തിൽ വെച്ചത് പ്രീ പ്രൈമറിക്കാരാണ്. അതേപോലെ മൂന്നും നാലും ക്ലാസ്സുകളിലൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി.
SMC chairman CT Nasar അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ PV Suresh പദ്ധതി വിശദീകരിച്ചു. CT Ismail, KP Shoukath Ali എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, KC tower, CH bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.